കാലം കൂട്ടുകാരനായി കാത്തുവെച്ച ഒരു നീതി ഉണ്ടായിരുന്നു സാർ. ആരെന്നോ എന്തെന്നോ പറയാതെ അവൻ സംസാരിച്ചു തുടങ്ങി. ലഹരി വിമുക്ത കാമ്പയിന്റെ ഭാഗമായി തെരുവ് നാടകത്തിനായി സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന സമയം. ഒരു ചെറുപ്പക്കാരൻ നാടകം സമൂഹത്തിന് നൽകുന്ന മെസേജിൽ ആകൃഷ്ടനായി പരിചയപ്പെടാൻ എത്തിയിരിക്കുകയാണ്. അല്ലറ ചില്ലറ കവിതയും വിപ്ലവവും അധ്യാപനവുമായി തിരക്കുപിടിച്ച ഓട്ടത്തിലാണ് താൻ. വേനലവധി കഴിഞ്ഞ് ഇങ്ങനെ ആവട്ടേന്ന് വിചാരിച്ചു. സാർ, പുതുതലമുറയെ ലഹരിവിമുക്തരാക്കാനുള്ള പ്രയത്നം ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. അങ്ങനെയൊരു ബാല്യത്തിലൂടെ കടന്നുവന്നവനാണ് താനും. ഹൈസ്കൂൾ പഠനകാലത്താണത്രേ ഫ്രണ്ട് ഒരു മിഠായി തന്നത്. എന്താണെന്നൊന്നും അറിയില്ലായിരുന്നു. കഴിച്ചപ്പോൾ വീണ്ടും വേണമെന്ന തോന്നൽ. അങ്ങനെ ദിനംപ്രതി അവനോട് അത് ആവശ്യപ്പെട്ടു തുടങ്ങി. തനിക്കൊരു ഗേൾഫ്രണ്ട് ഉണ്ടായിരുന്നു. അവൾക്കും വാങ്ങിക്കൊടുത്തു. മൂന്നാളും ലഹരിക്ക് അടിമയായി മാറി. സത്യത്തിൽ ആ മിഠായിയും ലഹരികൾ തീർത്തതാണെന്ന് മൂന്നാൾക്കും ബോധ്യമുണ്ടായിരുന്നില്ല. കുട്ടികൾ പഠനത്തിൽ പിന്നോക്കമായപ്പോൾ സ്വഭാവത്തിലെ മാറ്റവും രക്ഷകർത്താക്കൾ നിരീക്ഷിച്ചു തുടങ്ങി. ഇതെവിടെ നിന്നാണെന്നോ എങ്ങനെയാണെന്നോ ഫ്രണ്ടിന് ബോധ്യമുണ്ടായിരുന്നില്ല. കാരണം സ്വീറ്റ്സ് കഴിപ്പിനോടുള്ള അമിത ഇഷ്ടം വിനയായത് മയക്കുമരുന്നിന്റെ രൂപത്തിലാണ്. അവൻ സ്ഥിരമായി ചോക്ലേറ്റ് വാങ്ങാൻ ചെല്ലാറുള്ള കടകൾ പിന്തുടർന്നപ്പോഴാണത്രേ ഒരു കച്ചവടക്കാരനെ കയ്യോടെ പിടികൂടിയത്. അയാൾ മയക്കുമരുന്ന് മാഫിയയുടെ ഏജന്റായിരുന്നു. എല്ലാവരും കൂട്ടുകാരനെ കല്ലെറിഞ്ഞപ്പോഴും തനിക്ക് ബോധ്യമുണ്ടായിരുന്നു അവൻ അങ്ങനെയൊരു കുട്ടിയാകില്ലെന്ന്. തക്ക സമയത്ത് ചികിത്സ കിട്ടിയതുകൊണ്ടും വീട്ടുകാർ സമയോചിതമായി ഇടപെട്ടതുകൊണ്ടും മൂന്നാളും രക്ഷപ്പെട്ടു. കച്ചവടക്കാരൻ പോലീസ് കസ്റ്റഡിയിലുമായി. അവനോടൊപ്പമെത്തിയ ഗേൾഫ്രണ്ടിനെ പരിചയപ്പെടുത്തി തരികയും ചെയ്തു. അവളുടെ ചിരിയിൽ നൂറ് സ്വപ്നങ്ങൾ പൂത്തിരുന്നു.